പൂക്കോട്ടൂർ മൈലാടിയിലെ വൈബ് ലാൻഡിൽ നോമ്പുതുറയ്ക്കായി എത്തുന്നത് നിരവധി പേരാണ്. ഊട്ടിയുടെ കാലാവസ്ഥയും പ്രത്യേക ആംബിയൻസുമാണ് ഇഫ്താറിന് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. വൈബ് ലാൻഡിലെത്തുന്ന സഞ്ചാരികൾക്കും ഇഫ്താർ ഇവിടെ വെച്ച് നടത്താൻ ബുക്ക് ചെയ്യുന്നവർക്കുമായാണ് എല്ലാ ദിവസവും ഇഫ്താർ ഒരുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത്, മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് എന്നീ തുകയുടെ പാക്കേജുകളാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഏകദേശം നൂറ്റി അൻപതോളം പേരാണ് ഇവിടുത്തെ ഇഫ്താറിലെത്തുന്നത്. വേനലവധിക്കാലം വൈബ് ലാൻഡിൽ ചെലവഴിക്കുന്നതോടൊപ്പം ഇഫ്താറും ഒരുക്കിയത് സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നുമുണ്ട്.
വൈബ് ലാൻഡിൽ എന്നും ഇഫ്താർ പാർട്ടി നടക്കുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യേൻ്റെ പാക്കേജ്, അതേപോലെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ രണ്ട് പാക്കേജാണ്. ഓരോ ദിവസങ്ങളിലും നൂറ് നൂറ്റൻപതോളം ആളുകൾ പങ്കെടുക്കുന്ന പരിപാടികളാണ്. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ പറയുന്ന ലെവലിൽ സെറ്റ് ചെയ്ത് തരും. മെനു എന്താണ് പറയുന്നത് വെച്ചാൽ ആ ലെവലിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.